നമസ്കാരമുണ്ട് സുഹൃത്തുക്കളെ, നമസ്കാരമുണ്ട്. അപ്പോൾ എന്തായാലും കുറച്ച് ആളുകളൊക്കെ ഒന്ന് കയറട്ടെ. അപ്പോൾ ചെറിയൊരു പരിപാടി തുടങ്ങാൻ, അതായത് രാവിലെ തന്നെ വന്ന് ഞാനിങ്ങനെ വെറുപ്പിക്കുന്നത് ഒന്നും തോന്നരുത്. കാരണം ഇതൊരു നല്ലൊരു നൂതന ആശയമായിട്ടാണ് ഞാനിപ്പോൾ വന്നിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഞാനിപ്പോൾ നിൽക്കുന്നത് നാറാണംമൂഴി പഞ്ചായത്ത്
അല്ല, ഇത്
വിചിത്ര പഞ്ചായത്ത്.
വെച്ചുചിറ ഗ്രാമപഞ്ചായത്താണ് ഞാനിപ്പോൾ നിൽക്കുന്നത്. ഇതിന് ഓപ്പോസിറ്റ് സൈഡ് നാറാണംമൂഴി പഞ്ചായത്താണ്. പക്ഷെങ്കിൽ നാറാണംമൂഴി പഞ്ചായത്തിലെ ഒരു മെമ്പർ നമ്മളുണ്ട്, നമ്മുടെ അഡ്വക്കേറ്റ് സാംജി എടമുറി. അതെ, നമസ്കാരമുണ്ട്.
സ്ഥിരം സ്ഥിരം സ്ഥിരം.
സ്ഥിരം സ്ഥിരം സ്ഥിരമുണ്ട്. അവർ ജെയ്സണുണ്ട്. ഇതൊരു 2-3 പേരുണ്ട്. അവർ നമ്മുടെ അച്ചാരുണ്ട്. അച്ഛാ നമസ്കാരം.
എൻ്റെ പേര് ജോസ് കെ എബ്രഹാം.
ജോസ് കെ എബ്രഹാം എന്നാണ്. ഇദ്ദേഹം ഒരു ചെറിയൊരു പരിപാടിയൊക്കെ ആയിട്ട് വന്നത്.
അല്ല, അതെന്നറിയാം, അല്ല, Millukaran കണ്ടന്റ് ക്രിയേറ്റർ ആണ്.
അത് നമുക്കേക്ക് പോവാം. കണ്ട ക്രിയേറ്ററാണ്,
എന്നെയും ജേസിനെ പോലുള്ള ഒരു കണ്ടന്റ് കോൺട്രിബ്യൂട്ടേഴ്സ്.
കോൺട്രിബ്യൂട്ടേഴ്സ് ആണ്.
അതാ
അത് തന്നെ, അത് തന്നെ. അപ്പോ കഥയൊക്കെ പറയുമ്പോഴും സെറ്റാണ്.
അങ്ങനെയാണല്ലോ സെറ്റാകുന്നത്.
അതെ അതെ, അങ്ങനെയാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. അതെ, ഓക്കെ. അപ്പൊ എന്തായാലും കാര്യത്തിലേക്ക് വരാം. അതായത് നമ്മൾ ഈ താഴെ ഈ തൊട്ട് താഴെ നിൽക്കുന്ന ഇതെന്ന് പറഞ്ഞാൽ കോലിഞ്ചിയാണ് കേട്ടോ. അപ്പോൾ കോലിഞ്ചിയെ റിലേറ്റ് ചെയ്തിട്ട് അച്ഛൻ ഇവിടെ ഒരു 3.5 ഏക്കർ, മൊത്തം ഒരു 5-6 ഏക്കറോളം 6 ഏക്കറോളം കോലിഞ്ചി കൃഷി ചെയ്തിരിക്കുകയാണ്.
6 ഏക്കർ 6 ഏക്കർ.
അപ്പൊ ഈ കോലിഞ്ചി എന്ന് പറയുമ്പോൾ പശ്ചിമഘട്ട മലയോര മേഖലയിലുള്ള ജനങ്ങൾക്ക് ഈ കോലിഞ്ചി എന്ന് പറയുമ്പോൾ എല്ലാവർക്കും വലിയ, അതായത് ഒരുപാട് പേര് ഇടവിള കൃഷിയായിട്ട്, അതായത് റബ്ബറിനിടയ്ക്കൊക്കെ ഒരുപാട് പേര് നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ നട്ടുപിടിപ്പിച്ചതിനിടയ്ക്ക് അത് ജസ്റ്റ് ഒരു ഇതായിട്ട് ഒരു ഹൈ ഹൈ പറഞ്ഞു പോകുന്ന ഒരു രീതിയിലാണ് നട്ടിരിക്കുന്നത്. പക്ഷേ ഇപ്പൊ ഇവിടുത്തെ ഒരു അവസ്ഥ, അച്ഛന് അതായത് ഈ കൃഷിയുടെ മൊത്തം ലെവൽ ചെയ്തിട്ട് അവിടെ മൊത്തം കോലിഞ്ചി നട്ടിരിക്കുകയാണ്. അപ്പോൾ കോലിഞ്ചി നട്ടിട്ട് അച്ഛൻ അതിന്റെ ഒരു സാധ്യത ശരിക്കും പറഞ്ഞാൽ സൗത്ത് ഇന്ത്യ പോലുള്ള, അതായത് നോർത്ത് ഇന്ത്യ പോലുള്ള വലിയ വൻകിട ലോബികൾ കയ്യേറിയിരിക്കുന്ന ഒരു വലിയ ഒരു ബിസിനസ്സാണ്. ആ ബിസിനസ് നമ്മളെ പോലുള്ള മലയാളീസ് ശരിക്കും പറഞ്ഞാൽ ആയുർവേദം ഇപ്പം ഞങ്ങൾ വരുന്ന വഴിക്ക് തന്നെ ഞങ്ങളിങ്ങനെ അതിലെയാണ് വന്നത് കേട്ടോ. ഇങ്ങനെ ആ ഡാമിന്റെ മണ്ടക്കൂടാണ് വന്നത്. അപ്പോൾ വന്ന സമയത്ത് ഞങ്ങളിങ്ങനെ പറ്റി ഇങ്ങനെ പറഞ്ഞപ്പോൾ ഇത് വലിയൊരു ലോബിയാണ് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ ലോബിയിൽ നിന്ന് നമ്മുടെ നാട്ടിലും ഒരുപാട് ബിസിനസ്സുകൾ വളരണം അല്ലേ അച്ഛാ?
അതെ അതെ, തീർച്ചയായിട്ടും.
വളരണം. അപ്പോൾ അച്ഛൻ അങ്ങനെ അതിന്റെ ഭാഗമായിട്ട് അച്ഛൻ ഇങ്ങനെ കോലിഞ്ചി കൃഷി തുടങ്ങിയിരിക്കുകയാണ്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു നല്ലൊരു ദീർഘവീക്ഷണമാണ് ഒരു കർഷകനെ സംബന്ധിച്ച്. കർഷകന് നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും കൂടെ ചേർന്ന് നിന്നുകൊണ്ട് ഒരു ഹൈബ്രിഡ്, അതായത് ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് അല്ലേ, അതൊരു നമ്മുടെ അജയ് ഹാച്ചറി ചെയ്യുന്ന പോലെ തന്നെ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് പറയുന്ന പോലെ ഇന്റഗ്രേറ്റഡ് അഗ്രികൾച്ചർ രീതികളൊക്കെ നൂതന ആശയമൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലൊക്കെ ഒരുപാട് മെച്ചങ്ങളുണ്ടാകും.
അതെ, ഇന്റിഗ്രേറ്റഡ്. അതെ,
അപ്പോൾ ഇതിന്റെ തൈകൾ എടുത്ത് അച്ഛൻ വിൽക്കാനുള്ള പരിപാടി. അപ്പൊ അച്ഛനോട് തന്നെ ചോദിക്കാം, അച്ഛൻ ഞാൻ കൂടുതൽ പറഞ്ഞു വെറുപ്പിക്കുന്നത്, അച്ഛാ ഇതിലേക്ക് വരാനുണ്ടായ ഒരു കാരണം ഒരു ജസ്റ്റ് ചുരുക്കി ഒന്ന് പറയാമോ?
ഞാനിതിലേക്ക് വരാനുള്ള കാര്യം, നമുക്ക് ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യം ഉണ്ടാകാത്ത ഒരു കൃഷി, അതാണ് നമ്മൾ ലക്ഷ്യമിട്ടത്.
ലക്ഷ്യമിട്ടോ?
പിന്നെ വരുമാനം ഉണ്ടാകുന്ന ആദായമാർഗം ഉള്ള ഒരു കൃഷി. അപ്പം നമുക്ക് മറ്റേത് കൃഷിയെ കഴിഞ്ഞും കുറച്ചുകൂടെ ചെലവ് കുറഞ്ഞ് വിപണന സാധ്യതയുള്ളതും വരുമാനമുള്ളതുമായ ഒരു കൃഷിയായിട്ട് ഒന്ന് പഠനത്തിൽ മനസ്സിലായതുകൊണ്ടാണ് ഞാൻ ഈ കോലിഞ്ചി കൃഷിയിലേക്ക് വന്നത്.
കൊഞ്ചി കൃഷിയിലേക്ക് വന്നത്. അപ്പൊ എന്തായാലും അപ്പൊ ഇത് ശരിക്കും പറഞ്ഞാൽ അച്ഛൻ വിത്തും സപ്ലൈ ചെയ്യാനുള്ള പരിപാടി ഉണ്ടല്ലേ?
വിത്ത് സപ്ലൈ ചെയ്താണ് ഇതിനെ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു എക്സ്പോർട്ടിംഗ് സംവിധാനത്തിലേക്ക് കൊണ്ടുപോകാനായിട്ടാണ് ഉദ്ദേശിക്കുന്നത്. അതിന് നമുക്ക് കർഷകർ, കാരണം ഈ എക്സ്പോർട്ടിംഗ് കൊണ്ടുപോകണമെന്നില്ല, നമുക്ക് ചെറിയ കൃഷി കൊണ്ട് ഇത് പറ്റത്തില്ല.
കർഷകർക്ക് പ്രയോജനപ്പെടുന്ന രീതിയിൽ പറ്റത്തില്ല.
ഇത് ശരിക്കും ഒരു അവരുടെ മാസമായിട്ട് വേണം.
മാസമായിട്ട് ഇതിന്റെ ഇത് വേണം
ഇത് കണ്ടെയ്നർ ലോഡായിരിക്കും വിദേശങ്ങളിലേക്ക് കയറി പോകുന്നത്.
കയറിപ്പോന്ന
അപ്പോൾ അതനുസരിച്ച് നമുക്ക് ഉൽപ്പാദനം വർദ്ധിച്ചെങ്കിൽ മാത്രമേ നമുക്കത് സെറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ.
സെറ്റ് ചെയ്യാനൊക്കത്തുള്ളൂ.
ഒരു എക്സ്പോർട്ട് ചെയ്യാനായിട്ട് ഇപ്പോൾ രണ്ടോ മൂന്നോ എക്സ്പോർട്ടേഴ്സാണ് കേരളത്തിലുള്ളത്. നമ്മളൊരു എക്സ്പോർട്ടിംഗ് ലൈസൻസ് ഒക്കെ എടുത്ത് ക്രമീകരിക്കാനായിട്ട് ഉദ്ദേശിക്കുന്നു. അതിന് വേണ്ടിയത് ഇതിന്റെ ഉൽപ്പാദനം, കോലിഞ്ചിയുടെ ഉൽപ്പാദനം കൂടിയെങ്കിൽ മാത്രമേ നമുക്ക് ഇത് അങ്ങനെ ചെയ്യാനായിട്ട് പറ്റത്തുള്ളൂ.
ചെയ്യാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതായത് ഇത് ഞാൻ ഈ വീഡിയോ വന്ന് എടുക്കാനുള്ള ഒരു പ്രധാന കാരണം, കഴിഞ്ഞ ദിവസം ഞാൻ സോഷ്യൽ മീഡിയയിൽ, അതായത് ഞാൻ പോയി കഴിച്ചിട്ടുണ്ട്, നോർത്ത് ഇന്ത്യയുടെ പല ഭാഗത്ത് പോയപ്പോൾ ഞാൻ കഴിച്ചിട്ടുണ്ട്. അപ്പോൾ കഴിച്ചതിന്റെ വെളിച്ചത്തിൽ, അതായത് നമ്മുടെ നാട്ടിൽ നിന്ന് പോകുന്ന കപ്പ, അതായത് ടപ്പിയോക്ക, അതായത് കപ്പ എന്ന് പറയുന്ന സാധനം നമ്മുടെ നാട്ടിൽ നിന്നാണ് ഇത് കയറിപ്പോയിട്ട് അവിടെ ഓരോ എന്താ പറയുക ഓരോ സ്വീറ്റ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വലിയൊരു മാർക്കറ്റ് കണ്ടെടുത്ത പല പല വ്യക്തികളുണ്ട്. എന്ന് പറഞ്ഞ പോലെ ഈ കോലിഞ്ചിക്കും അച്ചാന് ഇതുപോലെ ഒരു ചെറിയൊരു എക്സ്പോർട്ടിംഗ് ലൈസൻസ് ഒക്കെ എടുത്ത് ഈ കോലിഞ്ചിക്ക് നല്ലൊരു മാർക്കറ്റ് കണ്ടെത്താൻ വേണ്ടിയുള്ളൊരു പരിപാടിയാണ് ഇപ്പോൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം ഇതിനകത്ത് വേറൊരു വലിയൊരു ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആരും കരുതുന്നില്ല, ഇത് നമുക്കാർക്കും ശരിക്കും പറഞ്ഞാൽ ഇതിനെപ്പറ്റി ഒരു അവയർനെസ് ഇല്ല ഈ കോലിഞ്ചി എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തെ പറ്റി. ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് മെഡിസിനിൽ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ ആയുർവേദിക് ഹെർബൽ കാര്യങ്ങൾ യൂസ് ചെയ്യുന്നുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി ഈ സാധനം യൂസ് ചെയ്യുന്നുണ്ട് അല്ലേ?
ഇത് റോബറ്റില്ല.
റോ മെറ്റീരിയലാണ്.
അതെ,
പക്ഷേ ഈ സാധനം നമ്മൾ മലയാളികൾക്ക് ഇത് ഇടവിള കൃഷിയായിട്ടാണ് നമ്മളിത് കരുതുന്നത്. പക്ഷേ ഇതിനകത്തൊരു വലിയൊരു സാധ്യതയുണ്ട്. അതായത് ഈ GCCയിലൊക്കെ പോയി യാത്ര ചെയ്യുന്നവർക്കറിയാം, ഇത് നമ്മൾ ചായയുടെ കൂട്ടത്തിൽ ഇട്ട് കുടിക്കുന്നവർ വരെയുണ്ട്. അപ്പം ഞാനും പണ്ട് ഞാനും ഒന്ന് ഇത് ഒന്ന് രണ്ട് കടയിൽ നിന്ന് ഞാനിത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അന്ന് ഞാൻ ചോദിച്ചു തന്നെ ഇങ്ങനെ ഇടുന്നതെന്ന് ചോദിച്ചപ്പോൾ ഇഞ്ചിയാണോ എന്ന് ചോദിച്ചു പറയുന്നത് കോലിഞ്ചിയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഒരു ആന്റി ഓക്സിഡന്റും കൂടാണ്. അപ്പോൾ ഇനി എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ പറഞ്ഞ് തിരുത്തണം കേട്ടോ. അപ്പോൾ എന്തായാലും അങ്ങനെ ഒരു ചേട്ടൻ ഇങ്ങനെ പറഞ്ഞു ആന്റി ഓക്സിഡന്റ് ആണ്, ശരീരത്തിന് നല്ല ഗുണം ചെയ്യും. അതുപോലെ തന്നെ ഇംഗ്ലീഷ് മെഡിസിൻ ആയാലും അതുപോലെ ആയുർവേദിക് മെഡിസിനകത്തായാലും ഇത് നല്ലപോലെ യൂസ് ചെയ്യുന്നുണ്ട് ഈ സംഭവം. പക്ഷേ ഇത് നമുക്കിതിന്റെ ഒരു എന്താ ഇതിന്റെ ഒരു എക്സാക്ട് റിയാലിറ്റി, അതായത് ഇതിനെപ്പറ്റി ഒരു ആധികാരികമായിട്ട് നമുക്കറിയത്തില്ല. ഇപ്പൊ തന്നെ നമ്മുടെ സാംജി ഉണ്ട് എടമുറി, സാംജി എടമുറി. അതാ സാംജി, അത് അധികാരിയല്ല, കഴിഞ്ഞ ദിവസം ഒരു എക്സാമ്പിൾ പറഞ്ഞില്ലേ, ഇതുപോലെ നിങ്ങളുടെ പഞ്ചായത്ത് ഗ്രാമപഞ്ചായത്ത് ഇതിനെപ്പറ്റി
എനിക്കിതിന്റെ ആധികാരികത ഒന്നും പറയുന്നില്ല. അല്ലല്ല, അത് ഒരു പ്രധാനപ്പെട്ട കാര്യം എന്നറിയോ, പണ്ട് ഇവിടെ വ്യാപകമായി കോലിഞ്ചി കൃഷി നടന്നുകൊണ്ടിരുന്ന ഒരു സ്ഥലം. ഇപ്പൊ ഞങ്ങളുടെ നാറാണമൂഴി പഞ്ചായത്ത് കോലിഞ്ചി എന്ന് പറഞ്ഞൊരു സ്ഥലം വരെ ഉണ്ട്.
നടന്നുകൊണ്ടിരുന്ന സ്ഥലമാണ്.
പക്ഷെങ്കിൽ പിന്നീട് മറ്റ് മറ്റ് പുതിയ പുതിയ ഐറ്റങ്ങൾ വന്ന സമയത്ത് ഈ സാധനം നമ്മുടെ ഇതിൽ നിന്ന് പോയി. ഇപ്പൊ ഇതിന്റെ ഒരു ഗുണം എന്നാന്ന് വെച്ചാൽ ഇത് ഈ വന്യമൃഗങ്ങളിൽ നിന്നൊക്കെ ഉള്ളൊരു സംരക്ഷണം. കാരണം ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വന്യമൃഗങ്ങളുടെ ശല്യം കാരണം ഒരു കൃഷിയും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമാണ്.
സംരക്ഷണം, അതൊരു പ്രധാന പോയിന്റ് ആണ്, വിഷയമാണ്. ആണോ ആണോ ആ
അപ്പൊ അതിനകത്തൊരു സംരക്ഷണം നമുക്ക് കിട്ടുന്നത് പിന്നെ ഇത് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ല. ഇത് പന്നിയൊക്കെ ആണെങ്കിൽ അതിനിടയിൽ കൂടെ അങ്ങ് പോകും, ഏതാ ശല്യം ചെയ്യത്തില്ല.
ഇടയിൽ കൂടെ അങ്ങ് പോകും. അത് തന്നെ അത് തന്നെ അത് തന്നെ അത് തന്നെ അത് ശല്യം ചെയ്യത്തില്ല.
അപ്പം ഞങ്ങൾ ഈ പഞ്ചായത്തിൽ അപ്പം എന്നാൽ ഇതൊന്ന് പ്രൊമോട്ട് ചെയ്യാന്ന് വെച്ച് ഞങ്ങളുടെ പഞ്ചായത്ത് ജനകീയാസൂത്രണ പദ്ധതിയിൽ കോലിഞ്ചി കൃഷി എന്ന് പറഞ്ഞൊരു പദ്ധതി വെച്ചു.
ആ
വിരലിൽ എണ്ണാവുന്ന ആൾക്കാർ മാത്രമാണ് അപേക്ഷ തന്നത്.
അതിനകത്ത് അപേക്ഷ തന്നത്.
കാരണം ആൾക്കാർ
അപ്പൊ അത് അറിയത്തില്ല
അതിനെക്കുറിച്ചുള്ള പരിചയക്കുറവുണ്ടാണത്.
അതിലല്ല ഇൻട്രസ്റ്റഡ് അല്ല.
ആ പരിചയം അന്ന് ഇൻട്രസ്റ്റഡ് അല്ല. ആണാണ്
പക്ഷെ ഇതിനിങ്ങനെ ഒരു സാധ്യതകളുണ്ട് അല്ലെ, ഇതിനെ പിന്നെ ഇങ്ങനെ വ്യാവസായിക അടിസ്ഥാനത്തിൽ ഇത് എടുക്കാൻ പിന്നെ സ്ഥലങ്ങളുണ്ട് എന്നൊക്കെ ഉള്ള ഇത് വരുവാണെങ്കിൽ ആൾക്കാർ ഇത് ഏറ്റെടുക്കും, മുന്നോട്ട് വരും വരും വരും.
ആ വ്യാപകമായിട്ട്. അതായത് നമ്മുടെ അതായത് ഞാൻ ഒരു ഡൗട്ട് കൂടെ ചോദിച്ചിട്ട് സംജി, എനിക്കൊരു ഓർമ്മ ശരിയാ, നമ്മുടെ നാട്ടിലെവിടെയോ ഒരു സ്ഥലത്ത്, അതായത് രാജസ്ഥാനിലെ ഏതോ ഒരു സ്ഥലത്ത് കൃഷി കൊണ്ട് മാത്രം ജീവിക്കുന്ന ഒരു വൺ ഓഫ് the best ഒരു സ്ഥലമുണ്ട്.
രാജസ്ഥാനിൽ തന്നെ ഏതോ ഒരു ഗ്രാമമുണ്ട്. ആ ഗ്രാമത്തിൽ അവർ നൂതന ആശയം കൊണ്ട്, നൂതന വിദ്യകളും കൊണ്ട്, നൂതന ആശയം കൊണ്ട്, അതായത് പല ഇസ്രായേലിലൊക്കെ പോയിട്ട് അവർ അവിടെ നിന്ന് പോയിട്ട് ടെക്നോളജികൾ പഠിച്ചുകൊണ്ട് വന്നിട്ട് കൃഷി ചെയ്ത് അവർ വിജയിച്ച ആൾക്കാരുണ്ട് എന്ന് പറഞ്ഞ പോലെ അച്ചായനും ഇങ്ങനെ എന്നെ പറഞ്ഞ പോലെ.
അല്ല, ഇതിപ്പോ ശരിക്കും പറഞ്ഞാൽ കോലിഞ്ചി കൃഷിക്ക് എല്ലാവർക്കും ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ഇത് പറിച്ചെടുക്കുന്ന വലിയ ജോലിയായിരുന്നു. കാരണം നേരത്തെ തൂമ്പായ്ക്ക് കൊണ്ടൊക്കെ കിളച്ചെടുക്കുന്ന തന്നെ തൂമ്പായുടെ കൈയൊടിയുക, ഒരാളെ കൊണ്ട് നിന്നാൽ ഒരു രണ്ടോ നാലോ മൂടൊക്കെ കിളയ്ക്കാൻ പറ്റും. ഇപ്പം അങ്ങനല്ല, മെക്കനൈസ്ഡ് സംവിധാനമായി ഇറ്റാച്ചിയൊക്കെ ഇറക്കി മിനിറ്റുകൾ കൊണ്ട് കാര്യങ്ങൾ കിളച്ചു പോകും. യാതൊരു ബുദ്ധിമുട്ടുമില്ല, എളുപ്പമാണ്. അതുകൊണ്ടാണ് ഈ കൃഷി ലാഭകരമാക്കിക്കൊണ്ടാണ് പോയത്.
ഒരു ഡൗട്ട്, ഇതിനകത്തൊരു കമന്റ് വന്നേക്കുന്നത് മുള്ളൻപന്നി, ഷിബു തോമസ് എന്ന് പറഞ്ഞ ഒരു ചേട്ടൻ ഒരു കമന്റ് ഇട്ടേക്കുന്നത് മുള്ളൻപന്നി ഇതിന്റെ ഒരു ശത്രുവാണെന്ന് പറയുന്നുണ്ട്.
ഇതുവരെ ഇല്ല.
ഇതുവരെ ഇല്ലല്ലേ?
ഇതിപ്പോ എത്ര ആളായി?
ഇതുവരെ
2 വർഷം.
ഞാനിത് 2 വർഷം കഴിഞ്ഞു,
2 വർഷമായിട്ട്
മുള്ളമ്പന്നിന്റെ ഇടയിൽ കൂടെ വന്ന് കവുങ്ങിന്റെ
3-ാം വർഷം. കവുങ്ങ് മുള്ളമ്പന്നിയുടെ ശല്യം എനിക്കുണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഞാൻ ഇതിനിടയ്ക്ക് കവുങ്ങ് കൃഷി ചെയ്തിട്ടുണ്ട്.
കവുങ്ങ്
എൻ്റെ റാന്നിയിൽ അക്കാൾപടിക്കലെ സ്ഥലത്തിനകത്ത് ഞാനൊരു 700ഓളം മൂട് കവുങ്ങ് വെച്ചിരുന്നു. ആ 700 മൂട് കവുങ്ങിനകത്ത് ഇനി ഒരു 100 120 മൂടേ കാണത്തുള്ളൂ.
കവുങ്ങ് വെച്ചിരുന്നു.
ബാക്കിയെല്ലാം ഈ കവുങ്ങിൻ്റെ തൈയുടെ ഉള്ള ആ ഒരു പാക്ക്, അതിനകത്ത് ഈ അതിൻ്റെ വിത്ത് അതെടുക്കാനായിട്ട് മുള്ളമ്പന്നി വന്നതെല്ലാം കിളച്ച് മറിച്ച് അത് പാക്കെടുത്ത് തിന്നുന്ന ഒരു ശീലം ഉണ്ടായിട്ടുണ്ട്. അപ്പം അല്ലാതെ കോലിഞ്ചിയിൽ ഇതുവരെ മുള്ളമ്പന്നിൻ്റെ ശല്യമൊന്നും ഉണ്ടായിട്ടില്ല, ഇതുവരെ ഉണ്ടായിട്ടില്ല.
ശല്യമായിട്ട് ഇതോട്ട് എക്സ്പീരിയൻസ് വന്നിട്ടില്ല. അപ്പോൾ എന്തായാലും നമ്മൾ പ്രകൃതി
അല്ല, ഈ പിന്നെ ലൈവ് തീരുന്നതിന് മുന്നേ കാര്യം എന്താ, ഈ പിന്നെ ജോസനെ സംബന്ധിച്ചിടത്തോളം പത്തനംതിട്ട ജില്ലയിലെ പ്രധാനപ്പെട്ട ഡിസ്ട്രിബ്യൂട്ടറാണ്.
ഡിസ്ട്രിബ്യൂട്ടർ, അത്
അതെ,
അതെ,
ഡിസ്ട്രിബ്യൂഷൻ ഉണ്ടാ, ഒരു ബിസിനസ്സുകാരനാണ്.
അദ്ദേഹം ആ ബിസിനസ്സുകാരനാണ്.
ബിസിനസ്സുകാരനാണ്.
അദ്ദേഹം ബിസിനസ് തലയിലുള്ള നല്ലതായിട്ട് തലയിലുള്ള ആളാണ്. അദ്ദേഹം ഇത്രയും നല്ലൊരു സ്ഥലം, അതായത് പത്തനംതിട്ടയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ ആണ്.
അതാണ് അതാണ് ആണാണാണ്
ഡെസ്റ്റിനേഷൻ മാപ്പിലെ ഒന്നാമത്തെ സ്ഥലമാണ് പെരുന്തേനരുവി.
പെരുന്തേനരുവി. ഈ തൊട്ട് താഴെ കാണുന്നതാണ്, ഈ തൊട്ട് താഴെ കാണുന്നതാണ് പെരുന്തേനരുവി.
അതിന്റെ പെരുന്തേനരുവിയുടെ വെള്ളച്ചാട്ടം ഇതാണ്.
അതാണ് ആ തുരുത്ത് ഡാം.
നമ്മുടെ തുരുത്ത് ഡാം എല്ലാം ഇവിടെ തന്നെയാണ്.
ഇത് ഡാം
ഇത്രയും മനോഹരമായ ഒരു സ്ഥലത്തിനെ ഇദ്ദേഹത്തിന്റെ ബിസിനസ് ആശയങ്ങൾ കൊണ്ട് ഏത് രീതി വേണമെങ്കിലും ഡെവലപ്പ് ചെയ്തെടുക്കാമായിരുന്നു.
എടുക്കാം.
പക്ഷെ പുള്ളി അതിനൊന്നും മെനക്കെടാതെ കൃഷിയിലേക്ക് അദ്ദേഹം വന്നു.
വന്നു. ആ
കൃഷിയാണ് പുള്ളി ഫോക്കസ് ചെയ്തത്.
അല്ല, ഞാൻ ഇതിനകത്ത് ഇവിടെ കോലിഞ്ചി ഇട്ടതിന് കാര്യം എന്ന് പറഞ്ഞത് ഒരു മെയിൻ റോഡ് സൈഡിലാണ്. അപ്പോൾ ഇത് കുറച്ചുകൂടെ പബ്ലിസിറ്റി ഉണ്ടായി, ജനങ്ങൾ ഇങ്ങനെ കൃഷി ഇവിടെ വ്യാപകമായി ചെയ്യുന്നു എന്നൊരു തോന്നൽ വന്ന് അവർക്കൊരു അവയർനെസ് ഉണ്ടാകാൻ വേണ്ടിയാണ് ഞാൻ ഈ റോഡ് സൈഡിൽ തന്നെ ഇത് ചെയ്തത്.
റോഡ് സൈഡിൽ തന്നെ ചെയ്തത്.
ഇവിടെ വേറെ അവസരങ്ങളുണ്ട്, ഇവിടെ അത്യാവശ്യം
അദ്ദേഹത്തിന് വേണേ ഡോമോ അങ്ങനെ എന്തെങ്കിലും പരിപാടികളോ
അതാണ്
ചെയ്യാം. ഇവിടെ വേറെ എന്ത് വേണമെങ്കിലും ചെയ്യാം.
കാര്യങ്ങളൊക്കെ ചെയ്ത റിസോർട്ടോ
ഇവിടെ നമുക്ക് ഒത്തിരി ടൂറിസവുമായി ബന്ധപ്പെട്ട് ഒത്തിരി കാര്യങ്ങൾ ചെയ്യാം.
ടൂറിസവുമായി ബന്ധപ്പെട്ട് പുള്ളി അത് ചെയ്യാനുള്ള പിന്നെ എല്ലാ സാഹചര്യമുള്ള ആളാണ്.
ഉള്ള ആളാണ്.
ഞാൻ അതാണ് പറഞ്ഞത്, മനസ്സിലായി?
അന്ന് ഫിനാൻഷ്യലി സൗണ്ട് ഉള്ള ആളാണ്.
അതെ അതെ, പുള്ളിക്ക് അതൊന്നും ഒരു പ്രശ്നമല്ല.
അപ്പൊ എന്തായാലും പ്രശ്നമല്ല.
പക്ഷെ ആ കൃഷി എന്നുള്ള ഒരു സംഭവം മുന്നിൽ നിർത്തിക്കൊണ്ട് പിന്നെ വെച്ചൂച്ചിറ പോലുള്ള മേഖലയിൽ കൃഷിക്ക് ഇവരുടെ ഫാമിലിയിലൊക്കെ സഹോദരനൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഒരു
അല്ല, ഞാനിപ്പോ
കർഷകനാ.
കർഷകനാണ്, മികച്ച കർഷകന്മാരാണ്.
കർഷകനാണ്. ഇവരെല്ലാരും. അതെ അതെ, ഇവിടുത്തെ പാൽ സൊസൈറ്റിയുടെ പ്രസിഡന്റ് ഒക്കെയാ.
അപ്പോ എന്തായാലും പ്രസിഡന്റാണ്.
അത് വെച്ചൂച്ചിറ പാൽ സൊസൈറ്റി വലിയ പാൽ സൊസൈറ്റിയാണ് കേട്ടോ, ചെറിയ സെറ്റപ്പ് ഒന്നുമല്ല.
ഓക്കെ ഓക്കെ, ഞാൻ വലിയ കറവക്കാരൻ. ഓക്കെ, അപ്പൊ അതായത് നമ്മളിതിങ്ങനെ പറയുന്നത് നമുക്ക് നമ്മുടെ പറമ്പ് കൊണ്ട് നമുക്ക് കൃഷി ചെയ്താൽ നമുക്ക് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. പക്ഷെ അത് കണ്ടെത്തണം. പക്ഷേ ശരിക്കും പറഞ്ഞാൽ ശ്യാംജി ഒരു കാര്യം കൂടി ഇതിനകത്തൊന്ന് സൂചിപ്പിക്കണേ. ഇപ്പൊ ഈ ലൈവ് ആയതുകൊണ്ട് തന്നെ പറയാം, നമ്മുടെ നാട്ടിൽ ഓണമാകുമ്പോൾ എല്ലായിടത്തും കൊണ്ട് പൂക്കൾ കൊണ്ട് വെച്ച് കൊടുക്കും.
അതെ
ശരിക്കും ഇതിന്റെ മാർക്കറ്റ് കണ്ടെത്താതെ ജനങ്ങളെ ഇപ്പൊ തന്നെ തണ്ണിത്തോട് ഗ്രാമപഞ്ചായത്തിൽ എനിക്കറിയാവുന്ന ഒരുപാട് പേര് പൈസ ലോസ് ആയവരുണ്ട്.
അതെ
പക്ഷേ ഇതിനൊക്കെ കൃത്യമായിട്ടുള്ള ഗൈഡൻസ് കൊടുത്ത് കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലിരിക്കുന്ന നമ്മുടെ സ്വത്ത്, നമ്മുടെ ഭൂസ്വത്ത് എന്താണെന്നുള്ളത് മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുവാണെങ്കിൽ ഒരുപാട് മെച്ചപ്പെടും. അതായത് ഒരു ഉദാഹരണമുണ്ട്. നമ്മുടെ നാട്ടിലെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റ് തേക്ക് നട്ട് വളർത്തുന്നു. ഇന്ന് ആ തേക്കിന്റെ പ്രശസ്തി, അതായത് നിലമ്പൂർ തേക്കിന്റെ പ്രശസ്തി എവിടെ വരെ ചെന്നറിയോ? റോൾസ് റോയ്സ് കാറിൽ വരെയാണ് നിലമ്പൂർ തേക്ക് യൂസ് ചെയ്യുന്നത്. അതിന്റെ പ്രശസ്തി കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടാണ് അവര് അത് പോസ്റ്റ് ചെയ്തത്. സൗണ്ട് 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 സൗണ്ട്. അപ്പോൾ അതിന്റെ പ്രശസ്തി കൃത്യമായിട്ട് മനസ്സിലാക്കി എന്തായാലും അത് ചെയ്തുകൊണ്ടാണ് അത് റോൾസ് റോയ്സ് വണ്ടിക്കകത്ത് തേക്കിന്റെ ഫിനിഷ് അതിനകത്ത് കയറാനൊരു സാഹചര്യം ഒരുക്കുക.
അതെ അതെ
അപ്പം നമ്മുടെ നാട്ടിലുള്ളവർ, അതായത് രാഷ്ട്രീയ കക്ഷി നേതാക്കളൊക്കെ ഇതിനു വേണ്ടി ഒരു ഇനിഷ്യേറ്റീവ് എടുക്കണം. നമ്മുടെ നാട്ടിൽ സുലഭമായിട്ട് വളരുന്ന ഇതിനു വേണ്ടി ഇനി വേറെ പോകേണ്ട കാര്യമുണ്ടോ അച്ഛാ?
ഒന്നുമില്ല, ധാരാളമായിട്ടുണ്ട്.
പോകേണ്ട കാര്യമില്ല, കൊടുക്കാനുണ്ട്.
സാധനം കൊടുക്കാനുണ്ട്, ഇത് വെച്ച് കൊടുക്കുന്നവരെ ഉണ്ട്, അങ്ങനെയൊക്കെയുള്ള
അത് പ്രൊമോട്ട് അതുപോലെ തന്നെ ആയുർവേദത്തിന്റെ നാട്ടിൽ ആയുർവേദം പ്രൊമോട്ട് ചെയ്യാനൊക്കെ ഒരുപാട്
അല്ല, ഞാനൊരു ആയുർവേദ ഡിസ്ട്രിബ്യൂട്ടറാണ്, ആയുർവേദ മെഡിസിൻ്റെ ഡിസ്ട്രിബ്യൂട്ടറാണ് ഞാൻ. എനിക്ക് ആയുർവേദ മേഖലയെക്കുറിച്ച് പരിചയവും ആയുർവേദ മേഖല വളർന്നു വരേണ്ട അവസ്ഥകളെക്കുറിച്ചും അറിയാവുന്ന ആളാണ്. അതുകൊണ്ട് നമുക്ക് ഇവിടെ ഇതൊരു ആയുർവേദ മേഖലയിലേക്ക് മിക്കവാറും എല്ലാ ലിനമെന്റ്സിനകത്തും ഒക്കെ ഇതിന്റെ ഇൻഗ്രീഡിയന്റ് കോലിഞ്ചി ഇൻഗ്രീഡിയൻസ് ആണ്. പെയിൻ ബാമിനകത്ത് കോലിഞ്ചി ഇൻഗ്രീഡിയൻ്റ് ആണ്. അപ്പോൾ അതുകൊണ്ട് ഈ കോലിഞ്ചി കൃഷി വളരെ സാധ്യതയാണ്. നമുക്കൊരു മൂടിന് ഒരു 6 കിളിപ്പോട് കൂടിയ ഒരു മൂട് നമുക്ക് കൃഷിക്കാർക്ക് കൊടുക്കാൻ പറ്റുന്ന 20 രൂപ റേറ്റിന് എനിക്ക് കൊടുക്കാൻ പറ്റും.
അച്ഛൻ കൊടുക്കാൻ വേണ്ടിയുള്ളൊരു പരിപാടി പ്ലാൻ ചെയ്യുന്നുണ്ട്.
കൊടുക്കാൻ തയ്യാറാണ്.
അത് നല്ലൊരു കാര്യം.
അതെ അതെ അതെ.
അതെ, ഇതിപ്പോ പുള്ളിക്കാരൻ ഇതുപോലെ ഇതിനകത്തുനിന്ന് ഇതിന്റെ വിത്തുണ്ട് കൊടുക്കാനല്ലേ?
നമുക്കിതിന് ലക്ഷക്കണക്കിന് വിത്തുണ്ട് ഇതിനകത്ത് കൊടുക്കാനുണ്ടോ?
അപ്പോ ഇദ്ദേഹം വിത്ത് കൊടുക്കാൻ വേണ്ടിയുള്ള പ്ലാനുകളുണ്ട് മനസ്സിൽ. അപ്പോ പ്ലാൻ ചെയ്ത്
പ്ലാൻ ചെയ്ത് കൊടുക്കുന്നവരുണ്ട്.
പ്ലാന്റ് ചെയ്ത് കൊടുക്കുന്നവരുണ്ട്.
കൊടുക്കുന്നുണ്ടല്ലേ? ഇപ്പൊ
ഇപ്പൊ ഒരു 5 ഏക്കർ സ്ഥലമൊക്കെ ഉണ്ടെങ്കിൽ
അതിന് ക്രമീകരിക്കാൻ പറ്റും, പ്ലാന്റ് ചെയ്യാൻ പറ്റും,
പ്ലാൻ ചെയ്യാൻ പറ്റും, പ്ലാൻ ചെയ്യാൻ പറ്റും അല്ലേ?
അതെ,
അപ്പൊ എന്തായാലും ഞാൻ കൂടുതൽ ആന്നാന്നാന്നാ ആന്നാന്നാണ് ആന്നാന്നാണ് കൊടുത്താൽ മതി.
വിദേശത്തൊക്കെ ഇരുന്ന് കാണുന്നവർ കാണുമല്ലോ, എന്റെ 5 ഏക്കർ സ്ഥലം കാട് പിടിച്ച് കിടക്കുന്ന നാട്ടിൽ എന്തോ ചെയ്യണമെന്ന് അറിയാതെ ഇരിക്കുന്ന ഈ അച്ഛൻ നമ്പറോട് കൊടുത്താൽ മതി. ഇത്
പ്ലാന്റ് ചെയ്യിപ്പിക്കാം.
ഞാൻ നമ്പർ ഇപ്പോൾ ഓൾറെഡി ലൈവ് ആവുമോ, അതിന് അടിയിൽ നമ്പർ ഞാൻ കൊടുത്തോളാം.
ഓക്കെ.
അപ്പൊ എന്തായാലും ഈ ഒരു സ്ഥലത്തെ പറ്റി പറയുകയാണെങ്കിൽ നമ്മുടെ തൊട്ട് താഴെയാണ് പെരുന്തേനരുവി. അത് നല്ലത് പെരുന്തേനരുവിയുടെ തൊട്ട് മേളിൽ ഉള്ള ഒരു അക്യുഡേറ്റ് ആണ്.
ഡാം
അതിന് മേളിൽ നമ്മുടെ ഇതല്ലേ മറ്റേ സ്ഥലത്തിന്റെ പേരെന്താ, കുറുമമൂഴി, കുറുമമൂഴി എന്ന് പറഞ്ഞ സ്ഥലം.
ഡാം ഡാം ആ
അപ്പോൾ പ്രകൃതി രമണീയമായിട്ട് നല്ല അടിപൊളി സ്ഥലമാണ്.
നമ്മുടെ തുരുത്ത് കാണിച്ചു.
പിന്നെ കഴിഞ്ഞ ദിവസം പത്രമാധ്യമങ്ങളിൽ വന്ന ഒരു തുരുത്താണ് അതുകൊണ്ട് ആ കാണുന്നത്. അതായത് ഇവിടുത്തെ ലക്ഷദ്വീപ് എന്നൊക്കെ വേണേൽ പറയാം അല്ലേ?
അതെ അതെ,
അത് പത്രത്തിൽ വന്നൊരു വാർത്തയാണ്, ഒരു ഹൈലൈറ്റ് ആണ്. അപ്പോൾ എന്തായാലും മലയാള മനോരമക്കാർ അതും നല്ല കാര്യമായിട്ട് അവർ ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടുവന്നു. അപ്പോൾ എന്തായാലും ഇങ്ങനെ ഒരു കൃഷിക്ക് സാധ്യതയുണ്ട്. ഇതിനെ നമ്മളൊരു കാര്യം ചെയ്യുന്നതിന് മുന്നേ ആധികാരികമായിട്ട് പഠിച്ചിട്ട് ചെയ്യുവാണെങ്കിൽ അതിന് നല്ലൊരു ഔട്ട്പുട്ട് ഉണ്ടാവും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പഠിക്കാതെ ചാടുമ്പോൾ ഏതെ ചെന്ന് പടുകുഴിയിലേക്കാ ചെന്ന് ചാടുന്ന ലോണും എടുത്ത് ആകെ പെട്ടുപോകും.
അതെ അതെ, നമുക്ക് അറിവോടുകൂടി ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്.
ഏതെ അറിവോടുകൂടി ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഞാൻ ഇതൊക്കെ പറഞ്ഞ് ഞാൻ വൈൻഡപ്പ് ചെയ്യുകയാണ് ചെറുത്, കൂടുതൽ ഞാൻ പറയുന്നില്ല. അപ്പോൾ എന്തായാലും അച്ഛാ ഏകദേശം ഒരു 10 മിനിറ്റത്തോളം നമ്മൾ ലൈവ് പോയി. കൃത്യമായിട്ട് പറയേണ്ടതെല്ലാം നമ്മൾ പറഞ്ഞു. അപ്പോൾ അറിയേണ്ടവരെല്ലാം അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ബാക്കി കാര്യങ്ങൾ ആവശ്യമുള്ളവർ ഞാൻ എന്തായാലും
ഓക്കെ.
എന്നാലും ഇത് റിസോർട്ടൊക്കെ ആക്കണം കേട്ടോ.
പിന്നെ ഇതിനകത്ത്
എപ്പോഴും ഇതിനെ കോളേജ് നമ്മളെ ടൂറിസ്റ്റുകളൊക്കെ വരട്ടെ.
അല്ല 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 സംശയം ഞാൻ പറഞ്ഞ,
നമ്മള്
അതെ അതെ,
അതായത്
ഇത്ര നല്ലൊരു സ്ഥലം കളഞ്ഞിട്ട് അവിടെയുള്ള ആൾക്കാരൊക്കെ കുട്ടിക്കാലത്തും അവിടെ പിന്നെ
കുട്ടിക്കാലത്ത് അവിടെ പോകുന്നത്
അല്ല ഇവിടെ ഒരു 2-3 വർഷം കൂടെ
മൂന്നാറിലും
ഇപ്പൊ തന്നെ നിസ്സാരം പറയല്ല.
എടുത്ത് കഴിഞ്ഞാൽ
വയനാട് മേപ്പാടിയിലും അടക്ക
ഞാൻ എന്റെ വീട്ടിൽ നിന്ന് ഞാൻ നേരെ ലായ്ക്ക് പോവും മഞ്ഞുകൊള്ളാൻ.
ആ
അതുപോലെ നിങ്ങൾ ഈ കഴിഞ്ഞ ദിവസം ഒരു നമ്മുടെ DSNR ബ്ലോഗറിനെ കൊണ്ട് വീണ്ടും തൊട്ടടുത്ത് നമ്മുടെ സ്ഥലത്ത് തന്നെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്.
അത് നമ്മുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ, നമ്മുടെ പഞ്ചായത്ത്.
പക്ഷെ ഇതൊന്നും കണ്ടില്ല എന്ന് പറഞ്ഞ് അടിച്ചുകൊണ്ട് ചിറ്റാറും സിംഹത്തോടൊക്കെ എന്ന് പറഞ്ഞാൽ തണ്ണിത്തോടൊക്കെ എന്തുമാത്രം സ്ഥലങ്ങളുണ്ടെന്നറിയാം ടൂറിസത്തിന്റെ ഡെസ്റ്റിനേഷൻ.
അവസരം അതെ അതെ അതെ
അപ്പൊ എല്ലാം അതൊക്കെ വളർന്നു വരട്ടെ, ടൂറിസം ഒക്കെ വികസിക്കട്ടെ. അപ്പൊ ഇവിടെ ഒരു ഗ്ലാസ് ബ്രിഡ്ജ് ഒക്കെ വരുന്നുണ്ടല്ലേ,
അത് നമ്മുടെ വലിയ പ്രൊജക്ട്. അതൊക്കെ പിന്നെ
വലിയ പ്രോജക്റ്റാ.
അതിനെ വരുന്ന വരുന്ന കാര്യങ്ങളൊക്കെ വരുന്നേ ഉള്ളതെന്ന് ഞാൻ പറഞ്ഞു കേട്ടു.
അനൗൺസ് ചെയ്തു സർക്കാർ.
അതിന്റെ കാര്യമൊന്നും ആയിട്ടില്ല. ഓക്കെ, ഇങ്ങനെ കേട്ടു, ഇങ്ങനെ ഒരു അശരീരി പോലെ ഒരു കരക്കമ്പിയാണല്ലേ നടക്കുന്ന അറിയില്ല.
അല്ല, കരക്കമ്മിയല്ല, അതൊക്കെ നടക്കുന്ന.
അല്ല, കരക്കമ്പി കേട്ടു ഇങ്ങനെ വരുന്നതല്ല, നീ കളിയാക്കിയതല്ല, ഞാൻ പറഞ്ഞതാണ്. ഓക്കെ, അപ്പൊ എന്തായാലും നല്ല അടിപൊളി സ്ഥലമാണ്. അപ്പോൾ എനിവേ thank you അച്ഛാ, ഈ ഒരു ഇത് കാര്യം.
ഓക്കെ ഓക്കെ, welcome. ശരി ശരി.
അപ്പൊ അതോടൊപ്പം ഞാനേ ഇതിന്റെ മൂടോടൊക്കെ ഒന്ന് കാണിച്ചെന്നേ കാര്യം. ഏകദേശം മുമ്പേ ഞാൻ വീഡിയോ എടുത്തായിരുന്നു. അപ്പോൾ ഈ ലൈവ് വന്ന് നിങ്ങളെ കാണിക്കാൻ ഇതാണ് ഇതിന്റെ മൂടും കാര്യങ്ങളൊക്കെ. അപ്പോൾ ഒരു 3 വർഷത്തേക്ക് പിന്നെ തിരിഞ്ഞു നോക്കുകയേ വേണ്ട അല്ലേ?
അതെ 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 അതെ.
ആദ്യം ഒരു തവണ മാത്രമല്ല അച്ഛൻ ഇത് വളമിട്ടതേ ഉള്ളൂ അല്ലേ?
പിന്നെ കാടെടുത്താൽ മതി.
അല്ലാതെ വേറെ തിരിഞ്ഞു നോക്കേണ്ട കാര്യങ്ങളൊന്നും വന്നില്ല.
പിന്നെ കാടെടുക്കുക, കാടെടുക്കാവുന്ന വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് കെട്ടിക്കൊടുക്കുക, അത്രേ ഉള്ളൂ.
അപ്പോൾ കെട്ടിക്കൊടുക്കും, അതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും കോലിഞ്ചി കൃഷി എന്തായാലും നല്ല തഴച്ച് പന്തലിക്കട്ടെ നമ്മുടെ നാട്ടിലെ. അതായത് കപ്പയ്ക്ക് മാർക്കറ്റ് ഉണ്ടെങ്കിൽ കോലിഞ്ചിയും കൃത്യമായിട്ട് മാർക്കറ്റ് ഉണ്ട് അല്ലേ?
അതെ,
അതായത് ഇവിടുത്തെ ഇന്റഗ്രേറ്റഡ് ഫാമിംഗ്, ഇത് നമ്മുടെ അജയ് ഹാച്ചറി പുള്ളിയുടെ ഫാമിംഗ് പരിപാടി ഭയങ്കര കേട്ടോ.
ഭയങ്കര സിസ്റ്റമാറ്റിക്കാ.
അതായത് സിസ്റ്റമാറ്റിക് ആണ്, ഇന്റഗ്രേറ്റഡ് ഫാമിംഗ് എന്ന് പറയുന്ന ഒരു പരിപാടിയാണ് പുള്ളി ചെയ്യുന്നത്. എന്ന് പറഞ്ഞ പോലെ ഇന്റഗ്രേറ്റഡ് അഗ്രികൾച്ചർ രീതികളൊക്കെ കൊണ്ടുവരാമെങ്കിൽ ഇവിടുത്തെ കൃഷി വകുപ്പും കാര്യങ്ങളൊക്കെ ഇത് ആധികാരികമായിട്ട് ചെയ്തു കൊടുക്കുകയാണെങ്കിൽ നല്ല കാര്യമാണ്. കാരണം നമ്മൾ ഞാൻ പലപ്പോഴും കുറ്റം പറയാറുണ്ട്,
ഇതൊക്കെ ഇവിടുത്തെ ഇതൊക്കെ ലാർജ് സ്കെയിലാണെങ്കിലും ഇവിടുത്തെ ചെറുപ്പക്കാരെയൊക്കെ ഇതിനകത്തേക്ക് ആകർഷിപ്പിക്കാൻ പറ്റും. നമ്മുടെ ഇവിടെ ചെറുപ്പക്കാരും ഇവിടെ നിൽക്കാത്തതിന് കാര്യം ഇവിടെ നല്ല പ്രൊജക്ടുകളില്ല, അവർക്കൊരു അംഗീകാരം കിട്ടുന്ന ഒരു മേഖലയില്ല.
ആകർഷിപ്പിക്കാം, അത് തന്നെ, അത് തന്നെ. പ്രൊജക്ടുകളില്ല, കിട്ടുന്നില്ല.
ഈ കൃഷിയെ സ്നേഹിക്കുന്ന ഒത്തിരി ചെറുപ്പക്കാരുണ്ട്. അവർക്കുള്ള അവസരങ്ങളെക്കുറിച്ച് നമ്മൾ ഒന്ന് ബോധവൽക്കരിച്ച് കൊടുത്താൽ മതി. അവരൊക്കെ നമ്മുടെ നാട്ടിൽ നിൽക്കും, നാട്ടിൽ അതിൻ്റെതായ നന്മകളും ഉണ്ടാവും.
നന്മകളുണ്ട്. ഇപ്പൊ തന്നെ നമ്മുടെ നാട്ടിൽ ഇപ്പൊ വ്യാപകമായിട്ട് വരുന്ന ഒരു കൃഷിയാണ് റംബുത്താൻ കൃഷി. ഈ കഴിഞ്ഞിടയ്ക്ക് എൻ്റെ ഒരു സുഹൃത്ത്, നമ്മുടെ റോബിൻ ബസ് ഓണർ തന്നെ ഗിരീഷേട്ടൻ, 10 ഏക്കറിനകത്തുനിന്ന് വ്യാപകമായിട്ട് 10-25 ലക്ഷം രൂപ ഏറെ നേടത്തക്ക വിധത്തിൽ പുള്ളി അത് വ്യാപകമായിട്ട് കൃഷി ചെയ്ത് അതിൽ നിന്ന് ഫണ്ട് കൊടുത്തു പുള്ളി. അപ്പോൾ ഞാൻ അത് പറയാൻ കഴിഞ്ഞ ഗിരീഷേട്ടനുമായിട്ട് നമുക്കൊരു അഭേദ്യമായ ബന്ധമുണ്ട്. കാര്യം അവിചാരികമായിട്ടാണ് പുള്ളിയെ ബന്ധപ്പെട്ടെങ്കിലും ഒരു അഭേദ്യമായിട്ടൊരു ബന്ധമുണ്ട്. അപ്പൊ ബന്ധത്തിന്റെ പുറത്താണ് ഞാനത് പറഞ്ഞത്. കാര്യം പുള്ളിയും കൃഷിയെ നന്നായിട്ട് സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാട്ടോ, സത്യം പറയാമല്ലോ. പുള്ളി ഭയങ്കര കാര്യമായിട്ട് ഏതൊരു കാര്യം അപ്രോച്ച് ചെയ്യുമ്പോഴും ആധികാരികമായിട്ട് തന്നെയാണ് പുള്ളി അപ്രോച്ച് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും വളരെ സന്തോഷം ഇത് അദ്ദേഹത്തിന്റെ കൂടെ കോലിഞ്ചി കൃഷിയെ പറ്റി പറഞ്ഞത്. നിങ്ങൾ ചിന്തിക്കണം, ഒന്ന് കോലിഞ്ചി ആയുർവേദത്തിൽ യൂസ് ചെയ്യുന്നുണ്ട്, അതുപോലെ തന്നെ ഇംഗ്ലീഷ് മരുന്നിൽ യൂസ് ചെയ്യുന്നുണ്ടാണ് അറിവ്. അതുപോലെ തന്നെ ഈ നമ്മൾ കഴിക്കുന്ന പല ടാബ്ലറ്റുകളിലും അകത്തും ഈ സാധനം യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതിനെപ്പറ്റിയുള്ള അവയർനെസ് ആർക്കും അറിയത്തില്ല, എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാമെന്ന് അറിയത്തില്ല. അപ്പോൾ എന്തായാലും ഞാനും തപ്പുന്നുണ്ട്. ഞാനും ഇതിന്റെ ബാക്കി കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് ദിവസങ്ങൾക്കുള്ളിലായിട്ട് ഞാനും വീഡിയോയിൽ
കോട കയറി വരുന്നുള്ളൂ 8 മണി.
എവിടൊക്കെ സാധ്യതകൾ ഉണ്ടെന്നുള്ളത് ഞാൻ കൃത്യമായിട്ട് പറയാം. അപ്പോൾ എന്തായാലും സാംജി പറയുന്നു കോട കയറി വരുന്നത് അതെ, അതന്നെ കോട. ഇത് നമ്മൾ ആലോചിക്കുക, രാവിലെ ഇവിടെ വന്നപ്പോൾ എന്തോ നല്ല തണുപ്പായിരുന്നല്ലേ? ഇപ്പൊ ചെറിയ ആന്നാന്ന് കോട മഞ്ഞ് കയറി വരുന്നത്.
അല്ല, ഇപ്പൊ വീണ്ടും കൊണ്ട് കോട മഞ്ഞ്.
അതെ, അതായത് ഇതൊരു പശ്ചിമഘട്ട മലയോര മേഖലയുടെ, അതായത് ശബരിമലയുടെ ഒരു പ്രധാന ഏരിയയാണ് നമ്മുടെ ഇതല്ലേ. ഇവിടുന്ന് വലിയ ദൂരമില്ല അങ്ങോട്ട്. അപ്പൊ എന്തായാലും അച്ഛാ നമുക്ക് പോവല്ലേ?
ഓക്കെ, പോകാം. ഓക്കെ, ശരി ശരി.
അപ്പൊ ശരി, ഞങ്ങൾ ചെറിയ വൈൻഡപ്പ് ചെയ്യാണ്.
Okay, thank you, thank you. ശരി ശരി. Okay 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 okay.
Ramji രാവിലെ തന്നെ ഒരു നല്ലൊരു കണ്ടന്റ് തന്നതിൽ വളരെ സന്തോഷമുണ്ട്. അപ്പൊ കാര്യം നല്ല content ഞാൻ കർഷകർക്ക് പ്രയോജനപ്പെടുന്നത്.
അതെ, ആ
കാര്യം നമ്മളെപ്പോഴും തെറിവിളിയാണല്ലോ, അപ്പൊ തെറിവിളി മാത്രം പോരാ, അപ്പൊ ജനങ്ങൾക്ക് പ്രയോജനപ്പെടുന്നതായിട്ടുള്ള കാര്യങ്ങളൂടെ ചെയ്യണമല്ലോ. അപ്പൊ അത് ഉദ്ദേശിച്ചാണ് ഞാൻ നല്ലൊരു ഉദ്ദേശത്തോടു കൂടിയാണ് മാക്സിമം വീഡിയോ ഷെയർ ചെയ്യുക. പിന്നെ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ അച്ഛൻ്റെ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം എൻ്റെ നമ്പറിലുണ്ട്. നിങ്ങൾക്ക് എല്ലാം അറിയാവുന്നുണ്ട് ഇതിനെപ്പറ്റി കൂടുതലായിട്ട് ആധികാരികമായിട്ട് ഇതിന്റെ നൂതന സാങ്കേതികമായിട്ടുള്ള കാര്യം ഇതിനെപ്പറ്റി അല്ലേ അച്ഛന് കുറെ കാര്യങ്ങൾ അറിയാം.
നമുക്ക് കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുത്ത് കൊടുക്കാം. പിന്നെ കൃഷിയെക്കുറിച്ച് ക്ലാസ് എടുക്കാം.
അച്ഛൻ ക്ലാസ് കൊടുത്ത് കൊടുക്കാമെന്നാണ് അച്ഛൻ പറയുന്നത്. അപ്പൊ എന്തായാലും നടക്കട്ടെ, കാണാൻ അടുത്തൊരു വീഡിയോ ആയിട്ട്.
Okay, thank you. ശരി.
Millukaran signing off.